പിന്നീട് ട്രൈ ചെയ്തില്ല?
ഇല്ല ഇല്ല, പിന്നീട് ഒന്നും ട്രൈ ചെയ്തില്ല.
ആ, ഇപ്പൊക്കെ ട്രൈ ചെയ്യാം, ഒരുപാട് അവസരങ്ങളുണ്ടല്ലോ.
ആ ഇപ്പോൾ ഇപ്പം നമ്മൾ ഒരുപാട് ട്രൈ നോക്കുന്നുണ്ട്, പക്ഷേ എവിടെയെങ്കിലും സമയമാകുമ്പോൾ എല്ലാം നടക്കും, എല്ലാം നടക്കും, എല്ലാം നടക്കും.
സമയാവും ചേട്ടാ. സമയമാകുമ്പോ എല്ലാം നടക്കും.
അതെ.
ഓക്കെ. ഇപ്പം കൂടെ ഇപ്പൊ ഡാൻസ് കളിച്ച ആൾക്കാരൊക്കെ വേറെ നിലയിലോ ഇതിൽ തന്നെയാണോ കണ്ടിന്യൂ ചെയ്യുന്നത് എനിക്കറിയില്ല. എങ്കിൽ പോലും ഈ ഫീൽഡിലേക്ക് പോയ ആൾക്കാരുണ്ടോ?
ആ ഉണ്ട്, ഒരുപാടുണ്ട്, ഉണ്ട് അതെ.
ഉണ്ട്. അവരുടെ അടുത്തൊക്കെ സംസാരിക്കാറുണ്ടോ? വിളിക്കാറുണ്ടോ?
ആ ഇപ്പോൾ എന്നെ ഇങ്ങോട്ട് എല്ലാവരും വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്.
ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്.
ആ.
നല്ല അവരൊക്കെ എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്, ഒരുപാട് എന്നെ തിരിച്ച് വിളിക്കാറുണ്ട്.
ഉം. ഓക്കെ. ഈ ഡാൻസ് റീൽസ് ഒക്കെ കണ്ടിട്ടേ ഏതെങ്കിലും സെലിബ്രിറ്റീസ് വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഓഫർ ചെയ്യോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അമൃത ചാനലിൽ പോയപ്പോൾ അല്ലേ ജോണി ആൻ്റണി സാറിൻ്റെ പുള്ളിക്കാരനൊരു പടത്തിലൊരു അവസരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ആ.
പിന്നെ ഈ ഇടയ്ക്ക് ഒരു
റിയാസ് മുഹമ്മദ്.
ഈ ഇടയ്ക്ക് ഇല്ലേ ഈ ഇടയ്ക്കൊരു പടത്തിലൊരു അവസരം തരാമെന്ന് പറഞ്ഞിരുന്ന അപ്പോൾ തന്നെ
റിയാസ് മുഹമ്മദ് സാറ്
ഉം.
റിയാസ് മുഹമ്മദ് എന്ന്
അടുത്ത പടത്തിലൊരു ചാൻസ് കൊടുക്കുന്നു.
ആ.
അടുത്ത പടത്തിലൊരു ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അഭിനയമാണോ അതോ ഡാൻസ് തന്നെ?
അല്ല, അതെന്താണെന്ന് അറിയില്ല.
ഉം.
പടത്തിലൊരു ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ
ഉം.
പിന്നെ അത് വൺ വോയിസ് ഫേസ്ബുക്കിലും ഞങ്ങളുടെ ഇൻസ്റ്റയിലൊക്കെ വൺ വോയിസ് ഇടാനാണ് പറഞ്ഞിരുന്നത്.
ആ.
പക്ഷെ ഞാനത് ഇതുവരെ ഇട്ടിട്ടില്ല.
ആ.
കാരണം തേടി വന്നതിന് ശേഷം ഇടാം എന്നുള്ള ഇതാണ്.
ആ. ഓക്കെ. അവസരം കിട്ടിയതിന് ശേഷം സംസാരിക്കാം.
ആ അവസരം കിട്ടിയതിന് ശേഷം ഇടാം.
ആ.
അതെ അതെ.
ആ. ആണ്. ചേട്ടൻ്റെ ഏറ്റവും വലിയ ഭയം എന്തായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ?
ഇപ്പോഴത്തെ ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭയം എന്ന് വെച്ചാൽ എൻ്റെ മക്കളൊക്കെ വലുതായി, ഇനി പഴയതിലോട്ട് താഴോട്ട് ആ ഒരു ഭയം എനിക്കിപ്പോഴും ഉണ്ട്.
ആ.
കാരണം മക്കൾ രണ്ടുപേരും നല്ല വലുതായി, പണ്ടത്തെ പോലെയല്ല, പിള്ളേരൊക്കെ നല്ല വലുതായി.
ഉം.
ഇനി അവരെ ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം.
ഉം.
പക്ഷെ അത് ദൈവം അനുഗ്രഹിച്ചാൽ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റും.
ഉം.
ആ ഒരു ഭയമുണ്ട്. കാരണം ഇനി പിള്ളേർ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവരുടെ ഏതൊക്കെ രീതിയിലൊക്കെ പോകും നമുക്കറിയില്ലല്ലോ.
ഉം. അത് ഭയമല്ലല്ലോ. അങ്ങനെയൊന്നുമില്ല. ഈ പിള്ളേരെ കണ്ടിട്ട് അങ്ങനൊക്കെ.
അതെ അതെ അതെ. കാരണം എനിക്ക് എൻ്റെ മക്കളോടത്ത് ഇങ്ങനെ കളി ഞാനൊരു ഭാഗ്യവാനാണ് ഇന്ന്.
ആ.
കാരണം ഇന്ന് പല സ്ഥലങ്ങളിലും ഈ ഒരു അച്ഛൻ മക്കളോടൊത്ത് കളിക്കുന്ന ഞാനങ്ങനെ ഇതുവരെ കണ്ടു. പക്ഷെ ഞങ്ങൾ ഇതൊരു വല്ലാത്തൊരു ദൈവം നമുക്ക് തന്ന ഒരു കഴിവ് ഒരു സന്തോഷമാണ്.
ഉം. ഉം.
ഇന്ന് ഞാൻ അതിനുവേണ്ടി ഞാൻ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിൽ.
ഉം.
അപ്പം അങ്ങനെ
ചേച്ചിക്ക് എന്താണ് ഒരു വലിയ ആഗ്രഹം ലൈഫിലുണ്ടെങ്കിൽ അതെന്തായിരിക്കും?
പ്രത്യേകിച്ച് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല.
ഉം. ഒരാഗ്രഹവും ഇല്ല.
ആ
എങ്കിലും ചേട്ടൻ ഒരു സ്റ്റേജിൽ കാണണമെന്ന് ആഗ്രഹമില്ലേ?
ആ അതുണ്ട്.
അതൊരാഗ്രഹല്ലേ?
അതെ.
അതെ അതെ.
ആ.
ഇപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് ഏതെങ്കിലും ഒരു സിനിമയിലെത്തണം.
ഉം.
അങ്ങനെ അതിനു വേണ്ടി ഞങ്ങളിപ്പം ഈ റീൽസിലൂടെ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
കാരണം എനിക്കെത്തിയാൻ പറ്റില്ലെങ്കിലും ഇവരെങ്കിലും ഇവരെ എത്തിക്കണം.
എത്തിക്കണം.
കാരണം ഞങ്ങൾ ഒരുപാട് ഇതിലൊക്കെ ഞങ്ങൾ റീൽസുകളൊക്കെ ചെയ്ത് നല്ല വൈറലൊക്കെ ആയിട്ടുള്ളതായിട്ടും ഇന്നും ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ഇന്നും ഇങ്ങനെ തന്നെയാണോ എന്നാണ് ചോദിക്കുന്നത്.
ഉം.
ഓരോരുത്തർ എത്തിപ്പറ്റിയിട്ടില്ല. കാരണം നിങ്ങളെ കാണാൻ മുതലേ കാലം മുതലേ നിങ്ങൾ ചെയ്യുന്ന റീൽസിലെല്ലാം വൈറലാകുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇതുവരെയ്ക്ക് നിങ്ങളെ തേടി ഒരു അവസരം വന്നിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഉം.
പക്ഷെ നമ്മളെ തേടി ഇതുവരെയ്ക്കും ഇങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എവരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു ഫിലിമിൽ എത്തിക്കണം എന്നുള്ളൊരു അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ട്രൈ ചെയ്യുന്നത്.
ഉം. ഉം.
അതെൻ്റെ ഒരു വാശിയാണ്, എത്തണം.
ഉം.
നമ്മൾ അങ്ങോട്ട് ചാൻസ് ചോദിച്ച് പോകാറില്ല, നമ്മളെ തേടി വരണം എന്നാണ്.
ഉം. അല്ല ഏട്ടാ, കുറെയൊക്കെ നമ്മൾ അങ്ങോട്ട് ചോദിച്ചാലേ ഇങ്ങോട്ട് കിട്ടുള്ളൂ.
നമുക്കിവിടെ അങ്ങനെ ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള, നമ്മൾ മേഡം കണ്ടല്ലോ നമ്മുടെ ഈ ഇവിടെ അങ്ങനെ ഫിലിമിലുള്ള ആരും നമ്മുടെ ഇതൊന്നും ഇല്ല.
ഉം. ഉം.
നമുക്ക് പുറത്തോട്ടുള്ള ആരായിട്ടുള്ള കോണ്ടാക്റ്റിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിന്നും ഇവിടെ തന്നെ അങ്ങനെ ആയിപ്പോയി.
ഉം. സിനിമകൾ ഒരുപാട് ഇഷ്ടമാണോ?
ആ സിനിമ ഇഷ്ടമാണ്.
ഓക്കെ, ഏറ്റവും ലാസ്റ്റ് കണ്ട സിനിമ ഏതായിരിക്കും?
ഇപ്പോൾ ഈയിടയ്ക്ക് കണ്ട ഒരു പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബിജു മേനോൻ്റെ ഒരു പടം ഈയിടയ്ക്ക് ലാസ്റ്റായിട്ടൊരു പടം കണ്ടത്.
ബിജു മേനോന്റെ പടം. ആ ആ ആ ആ.
സിനിമ വളരെ ഇഷ്ടമാണ്, അഭിനയിക്കാൻ ഇഷ്ടമാണ്. അതൊക്കെ
ഇഷ്ടപ്പെട്ട നടനാരാ?
ഇഷ്ടപ്പെടുന്നത് തമിഴിലാണോ മലയാളത്തിലാണോ?
മലയാളത്തിൽ. മലയാളത്തിൽ.
മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് നാദിർഷ.
നാദിർഷ.
ആ അതെ അതെ അതെ, നാദിർക്ക, എനിക്ക് നാദിർഷ ഭയങ്കര ഇഷ്ടമാണ്.
ഒരു വെറൈറ്റി ആൻസർ ആയല്ലോ. ആ ആ. ചേച്ചിക്കോ?
എനിക്ക് മമ്മൂക്ക സാറിനെ ഇഷ്ടം.
മമ്മൂട്ടി സാറിന്.
അതെ അതെ
മമ്മൂട്ടി സാറിനെ, രേഖാചിത്രത്തിലെ മമ്മൂട്ടി സാറിനെയാണ് ഇഷ്ടം.
അതെ, ഞാൻ
ഓക്കെ. മക്കൾക്ക് എങ്ങനെയാണ്, പാട്ടിനോടാണോ ഡാൻസിനോടാണോ കൂടുതൽ ഇഷ്ടം?
രണ്ടും.
രണ്ടും ഇഷ്ടമാണ്. കൂടുതൽ പാടുന്നത് മോന്.
ആ, രണ്ടുപേരും.
രണ്ടുപേരും പാടുവോ? പാടും. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു പാട്ട് പാടാം.
ആ.
ഒരുമിച്ച് പാടും. ഉം.
കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കാറ്റിൽ മീന് മണക്കും നടുക്കടലിൽ പോകാൻ കാത്തുകൊണ്ട് ചോര മണക്കും നാളെ കര കാണുമോ? അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അതോ തന്നെ ഉന്നം പല വാക്യവനോ അവൻ തന്നെ മനെ ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ അതോ മരക്കാരനോ പെരും കടൽക്കാരനോ? ഈ വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ?
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.